ഹായ്. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ഒരു വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ലെങ്തി വീഡിയോ ആയേണ്ടത് എത്ര പേർക്ക് മനസ്സിലായി കാണുമെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നേരത്തെ മുതൽ തന്നെ നമ്മുടെ ഷോപ്പിൽ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ഒലീവിയയുടെ ഷോപ്പ് വരുന്നത് അടൂരിൽ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പോൾ ഒലീവിയയുടെ പ്രൈസ്, ടോപ്പിന്റെ റേറ്റ് ഒക്കെ നിങ്ങൾക്ക് അറിയാലോ. ഈ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ഈ ഒരു കുർത്തിയുടെ റേറ്റ് എന്ന് പറയുന്നത് ഫോർ ഡബിൾ നയൻ ആണ് ഞങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുമ്പം ഈ ഒരു കുർത്തിയിൽ നൂറ് രൂപ കുറച്ച് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഹോൾസെയിലായിട്ട് പോയി എടുക്കുമ്പോൾ ഇത്ര പീസ് എടുക്കണം, അല്ലെങ്കിൽ ഇത്ര ക്വാണ്ടിറ്റി എടുക്കണം, ഇത്ര സൈസുകൾ എടുക്കണം എന്നൊക്കെയുള്ള ഇത് കാണും. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഈ ഒരു പാറ്റേണിൽ ഈ ഒരു കളക്ഷൻ ഈ ഒരു കളറാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതെടുക്കാം, അടുത്തൊരു പാറ്റേണിൽ അടുത്ത കളറാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ അതെടുക്കാം. അങ്ങനെയാണ് പർച്ചേസിങ്. ഒരു പീസിന് നൂറ് രൂപ കുറച്ചായിരിക്കും കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ത്രീ ഡബിൾ നയൻ പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു കുറച്ച് പേര് ചേർന്ന് ചെറിയൊരു ബിസിനസ് ചെയ്യുന്നവർക്കോ ഒക്കെ ഇത് ഒരുപാട് ഹെൽപ്പായിരിക്കും. അപ്പൊ ഇത് നമ്മൾ നല്ല ആക്റ്റീവായിട്ട് തന്നെ സ്റ്റാർട്ട് ആക്കാനുള്ള ഉദ്ദേശമാണ് നേരത്തെ തൊട്ടേ ഉണ്ടായിരുന്നു. ഇനി ഇതിൽ നമ്മൾ ഒന്നുകൂടി നല്ല പവറോട് കൂടി ഇത് ചെയ്യും. അപ്പൊ ഒരുപാട് പേർക്ക് ഒലീവിയ കാരണം സ്വന്തമായിട്ട് ഒരു വരുമാനം ഉണ്ടാകാനുള്ള ഒരു നല്ല അവസരം കൂടിയാണ്. അപ്പൊ എല്ലാവർക്കും ഡയറക്റ്റ് വന്ന് നമ്മുടെ ഷോപ്പിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ബൈ.